കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ചാണ്ടി ഉമ്മൻ, എം.എ. യൂസഫലി, ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ സഹായവുമായി മുന്നിട്ടിറങ്ങിയ എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചപ്പോൾ അനുനയ ചർച്ചകൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നുവെന്നും ആശ്വാസകരമായ തീരുമാനമുണ്ടാകുമെന്നുമായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ അത്തരം പ്രതീക്ഷകൾക്ക് കടുത്ത തിരിച്ചടിയാവുകയാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരന്റെ നിലപാട്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തയ്യാറല്ലെന്ന കടുത്ത തീരുമാനത്തിലാണ് സഹോദരൻ. ഇന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ടിയിരുന്നത്. എന്നാൽ യമനിലെ മതപണ്ഡിതരുമായുള്ള ബന്ധം ഉപയോഗിച്ച് കാന്തപുരം നടത്തിയ ഇടപെടലുകൾക്കൊടുവിലാണ് ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിയത്. പുതിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരൊത്തുതീർപ്പിനും താനില്ലെന്നും ദയാധനവും UAEയിൽ തുടർ പഠനവും ജോലിയുമെന്ന നിമിഷയുടെ കുടുംബം നൽകിയ ഓഫറും തനിക്ക് വേണ്ടെന്നാണ് സഹോദരൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈകിയാലും ശിക്ഷ നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നു. കുടുംബത്തിലെ എല്ലാവരും സമ്മതിക്കാതെ നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതീക്ഷയ്ക്ക് വകയില്ല. വധശിക്ഷ മാറ്റിവെച്ചതായി തങ്ങൾക്ക് ഇതുവരെ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഹത്താഫ് മഹ്ദി പറയുന്നു. പണമടക്കം ഇതുവരെ തങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഒരു വാഗ്ദാനവും അംഗീകരിക്കാൻ തയ്യാറല്ലെന്നും വധശിക്ഷ തന്നെയാണ് വേണ്ടതെന്നും മെഹ്ദി വ്യക്തമാക്കുന്നു. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഇക്കാര്യത്തിൽ തയ്യാറല്ലെന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതുവരെ ഈ കേസ് അവസാനിപ്പിക്കില്ലെന്നുമുള്ള നിലപാടിലാണ് മെഹ്ദി. അതേസമയം ഇന്നലെ വരെ തലാലിന്റെ സഹോദരൻ അനുരഞ്ജനത്തിന് തയ്യാറായിരുന്നുവെന്നും ഇന്നാണ് നിലപാട് മാറ്റിയതെന്നും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേതാവ് സാമുവൽ ജെറോം പറയുന്നു. അസ്ഥാനത്തുള്ള ഇടപെടലുകൾ അനുരഞ്ജന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. താൻ കുറേ നാളായി തലാലിന്റെ കുടുംബവുമായി അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നതാണ്. ഇതുവരെ തലാലിന്റെ സഹോദരൻ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടോ എന്നും സാമുവൽ ചോദിക്കുന്നു.
Subscribe to One India and never miss an update.